നമസ്തേ. വേദപുഷ്പത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് ഈ ഋഗ്വേദത്തിലെ വിശ്വകർമ്മ സൂക്തത്തിൽ രണ്ടാം ഭാഗത്തിൽ ഒമ്പതാമതായിട്ടുള്ള മന്ത്രം, ഇപ്പോൾ രണ്ടാം ഭാഗത്തിൽ രണ്ടാമതായി വരുന്ന മന്ത്രമാണ് പഠിക്കുന്നത്. വിശ്വകർമ്മ ഭൗവനഹ ഋഷി തന്നെയാണ് ഋഷി. ഭൂരിക് തൃഷ്ടുപ് ഛന്ദസ്സാണ്. വിശ്വകർമ്മ ദേവത ദൈവത സ്വര. ഋഗ്വേദത്തിലെ പത്താം മണ്ഡലത്തിൽ എൺപത്തിരണ്ടാമത്തെ സൂക്തത്തിൽ രണ്ടാമത്തെ മന്ത്രമാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ശ്രദ്ധിച്ച് കേൾക്കുക. ഓം വിശ്വകർമാ വിമനാ ആദ്വിഹായ ധാതാ വിധാതാ പരമോദ സന്തൃക് തേഷാമിഷ്ടാനി സമിഷാ മദന്തി യത്രാ സപ്തർഷീൻ പര ഏകമാഹൂ. ഓം വിശ്വകർമാ വിമനാ ആദ്വിഹായ ധാതാ വിധാതാ പരമോദ സന്തൃഗ് തേഷാമിഷ്ടാനി സമിഷാ മദന്തി യത്രാ സപ്തർഷീൻ പര ഏകമാഹൂ. ഒരിക്കൽ കൂടി ചൊല്ലാം. ഓം വിശ്വകർമാ വിമനാ ആദ്വിഹായ ധാതാ വിധാതാ പരമോദസന്തൃഗ് തേഷാമിഷ്ടാനി സമിഷാ മദന്തി യത്രാ സപ്തർഷീൻ പര ഏകമാഹൂ. എന്താണ് ഈ മന്ത്രത്തിൽ പറയുന്നത്? വിശ്വകർമ്മ, വിശ്വകർമ്മ, വിശ്വകർമാവാകുന്ന ഭഗവാൻ എന്നർത്ഥം. പിന്നെ എന്താണ് അത് എന്താ പറയുന്നത്? ആദ്യുഹായ അല്ലേ? അപ്പൊ അവിടെയാണ് അത്. അപ്പോൾ വിമന വിശിഷ്ടമായ മനസ്സോടു കൂടിയവനും സൃഷ്ടി സാർത്ഥകമായതിൻ്റെ പ്രസന്നതയെ വർണ്ണിക്കുകയാണ് വിമന എന്ന ശബ്ദത്തിലൂടെ. ശ്രദ്ധിക്കണം അത്. ഈ മന്ത്രത്തിൽ വിമന എന്ന് ഉപയോഗിച്ചത് വിശിഷ്ടമായ മനസ്സോടുകൂടി എന്നർത്ഥം. വിമന, വിശിഷ്ടമായ മനസ്സോടു കൂടിയത്. അപ്പം എന്തുകൊണ്ടാണ് അങ്ങനെ വിശിഷ്ടമായ മനസ്സ് അദ്ദേഹത്തിനുണ്ടായത്? ഭഗവാന് സൃഷ്ടി സാർത്ഥകമായതിൻ്റെ പ്രസന്നതയെ സൂചിപ്പിക്കാനാണ് വിമന എന്ന ശബ്ദം ഈ പറയുന്ന ഇവിടെ ഉപയോഗിച്ച് ഈ വിശ്വകർമ്മ സൂക്തത്തിൽ ഉപയോഗിച്ചിരിക്കും. നമ്മൾ ശ്രദ്ധിക്കണം, ഏത് പദം എന്തുകൊണ്ട് ഉപയോഗിച്ചു. വിഹായ മഹാനും, വിഹായ മഹാനും, ധാതാ പ്രപഞ്ചത്തെ ധരിക്കുന്നവനും, അതായത് അതിൽ ഈ പ്രപഞ്ചത്തിൽ വ്യാപിച്ച് അതിന് അധിഷ്ഠാനമായിരിക്കുന്നവനും വിധാത പ്രപഞ്ചത്തിൻ്റെ നിയന്താവും, വിധാത പ്രപഞ്ചത്തിൻ്റെ നിയന്താവും, വിധാത പ്രപഞ്ചത്തിൻ്റെ നിയന്താവും, ഉദ കൂടാതെ പരമസന്തൃക്ക് എല്ലാറ്റിനും പരമായി ഇരുന്ന് എല്ലാറ്റിനെയും സമ്യക്കായി ദർശിക്കുന്നവനും ആകുന്നു. എഴുതിയെടുക്കുക, പരമസന്തൃക്ക് എല്ലാറ്റിനും പരമായി ഇരിക്കുന്നതും, എല്ലാറ്റിനും പരമായി ഇരുന്ന് എല്ലാറ്റിനെയും സമ്യക്കായി ദർശിക്കുന്നവനും ആകുന്നു. ആര്? വിധാത, പ്രപഞ്ചത്തിന്റെ നിയന്താവ്, തൊട്ടു മുമ്പത്തെ പദം. അങ്ങനെയുള്ള എത്ര ഏതൊരു സ്ഥിതിയിലാണോ ഈ ഏതൊരു സ്ഥി എത്ര എന്ന് പറഞ്ഞാൽ ഏതൊരു സ്ഥിതിയിലാണോ ആ ഈശ്വരീയ സത്ത, ആ ഈശ്വരീയ സത്ത, ആ ഈശ്വരീയ സത്ത സപ്തർഷീൻ പരഹ സപ്തർഷികളുടെയും പരമായ, സപ്തർഷീൻ പരഹ സപ്തർഷികളുടെയും പരമായ, സപ്തർഷീൻ പരഹ സപ്തർഷികളുടെയും പരമായ ഏകം ആഹു ഒന്ന് എന്ന് പറയപ്പെടുന്നത്, ഏകം ആഹു ഒന്ന് എന്ന് പറയപ്പെടുന്നത്, ഒന്ന് എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ അപ്പോൾ തേഷാം അവരുടെ, തേഷാം അവരുടെ, ആ ഋഷികളുടെ, അവരുടെ അതായത് ആ ഋഷികളുടെ ഇഷ്ടാനി, ഇഷ്ടാനി ഇച്ഛകൾ, ആഗ്രഹങ്ങൾ, ഇച്ഛ ഇച്ഛകൾ, ഇഷ്ടാനി നമ്മൾ മലയാളത്തിൽ ഇഷ്ടം എന്ന് പറയുന്ന പോലെ ഇച്ഛകൾ, ആഗ്രഹങ്ങൾ. ഇഷാ ഇഷാ വിശ്വകർമാവിൻ്റെ ഇച്ഛയോടൊത്ത്, ഇഷാ വിശ്വകർമാവിൻ്റെ ഇച്ഛയോടൊത്ത് സമ്മദന്തി ഒന്നു ചേർന്ന് ആനന്ദിക്കുന്നു. സമ്മദന്തി ഒന്നു ചേർന്ന് ആനന്ദിക്കുന്നു അഥവാ സാഫല്യം അണയുന്നു. ഒന്നു ചേർന്ന് ആനന്ദിക്കുന്നു അഥവാ സാഫല്യമണയുന്നു. അപ്പോൾ ഏകമാഹു ഒന്ന് എന്ന് അറിയ പറയപ്പെടുന്നത്. അപ്പോൾ തേഷാം അവരുടെ, ആ ഋഷികളുടെ ഇഷ്ടാനി ഇച്ഛകൾ വിശ്വകർമാവിൻ്റെ ഇച്ഛയോടൊത്ത് സമ്മതന്തി ഒന്നു ചേർന്ന് ആനന്ദിക്കുന്നു അഥവാ സാഫല്യം അണയുന്നു. ഇനി ഇവിടെ ഒരു ചോദ്യമുണ്ട്.
എന്താണ് ഈ ആരാണ് ഈ സപ്തർഷികൾ? സപ്തർഷികളെ കുറിച്ച് നമ്മൾ പുരാണങ്ങളിലൊക്കെ ധാരാളം കേട്ടിട്ടുണ്ട്. ആധ്യാത്മിക അർത്ഥത്തിൽ മുഖത്തിലെ ഏഴ് ഇന്ദ്രിയ ദ്വാരങ്ങളെയാണ് സപ്തർഷികൾ എന്ന് പറയുന്നത്. രണ്ട് കണ്ണ്, രണ്ട് ചെവി, രണ്ട് നാസാദ്വാരങ്ങൾ, വായ് എന്നിവയാണ് സപ്സ സപ്തർഷികൾ. ഇത് കേനസൂക്തത്തിലും പറയുന്നുണ്ട്. അതായത് അഥർവത്തിൽ തന്നെ വരുന്ന കേനസൂക്തത്തിൽ ഈ കാര്യം എടുത്തു പറയുന്നുണ്ട്. സപ്തർഷികൾ എന്ന് പറഞ്ഞാൽ രണ്ട് കണ്ണ്, രണ്ട് ചെവി, രണ്ട് നാസാദ്വാരങ്ങൾ, വായ് എന്നിവയാണ് ആധ്യാത്മികാർത്ഥത്തിൽ. എന്നാൽ ഇവിടെ ഈ പ്രപഞ്ച സൃഷ്ടി വിഷയമാകുമ്പോൾ സപ്തർഷികൾ വാസ്തവത്തിൽ ഈ മുഖവും അല്ലെങ്കിൽ കണ്ണും മൂക്കും വായും അല്ല. ഇവിടെ സപ്തർഷികൾ എന്ന് പറയുന്നത് എന്താന്ന് വെച്ചാൽ മഹത്ത് എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്, മഹത്ത്. അടുത്തത് അഹങ്കാരം എന്ന് പറയുന്ന ഒന്നുണ്ട്, മഹത്ത്, അഹങ്കാരം. അടുത്തത് പഞ്ചതന്മാത്രകൾ, പഞ്ചതന്മാത്രകൾ. ഇത് ഏഴ് ഈ ഏഴ് പദാർത്ഥങ്ങളുടെ സൃഷ്ടിക്ക് കാരണമായ ഈശ്വരീയ ശക്തി വിശേഷങ്ങളാണ്. ഇവയാണ് ഈ വാസ്തവത്തിൽ ഈ സപ്തർഷികൾ, ഈ മഹത്ത്, അഹങ്കാരം, പഞ്ചതന്മാത്രകൾ എന്നീ ഏഴ് പദാർത്ഥങ്ങളുടെ സൃഷ്ടിക്ക് കാരണമായ ഈശ്വരീയ ശക്തി വിശേഷങ്ങളാണ് ഇവിടെ നമ്മൾ സപ്തർഷികൾ എന്ന് ചിന്തിക്കുമ്പോൾ കടന്നു വരേണ്ടത്. നാസദീയ സൂക്തത്തിൽ ഈ ശക്തി വിശേഷങ്ങളെ കവികൾ എന്നാണ് വിളിച്ചു കാണുന്നത്. കവികൾ എന്നാണ് വിളിക്കുന്നത്. കവി എന്ന ശബ്ദത്തിന് ക്രാന്തദർശി എന്നൊരർത്ഥമുണ്ടല്ലോ. ഋഷി എന്ന ശബ്ദത്തിനർത്ഥവും അത് തന്നെയാണ്. നമുക്കറിയാം, നിരുക്തത്തിൽ ഋഷി ദർശനാത് എന്ന് പറയുന്നുണ്ടല്ലോ. ദർശിക്കുന്നവനാണ് ഋഷി എന്ന് നിരുക്തത്തിൽ പറയുന്നുണ്ട്. ഋഷി ദർശനാത് എന്ന് പറയുന്നുണ്ട്. എന്തൊരു പദാർത്ഥമാണോ ഇനി ഉണ്ടായിത്തീരേണ്ടത് അതിനെ മുൻകൂട്ടി ദർശിച്ച് അതനുസരിച്ച് ചലിക്കുന്ന ഈശ്വരീയ ശക്തി വിശേഷങ്ങളാണ് ഋഷികൾ. അല്ലാതെ ഏതെങ്കിലും മനുഷ്യരായ ഋഷിമാരെ കുറിച്ചല്ല ഇവിടെ പറയുന്നത് എന്ന് കൃത്യമായി മനസ്സിലാക്കണം. ഇതാണ് പലപ്പോഴും വേദഭാഷ്യം ചെയ്യുമ്പോൾ സംഭവിക്കുന്ന വലിയ അപാകം അല്ലെങ്കിൽ അപകടം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാവുന്നത്. ഇവിടെ മഹത്തിൽ നിന്നും അഹങ്കാരവും അഹങ്കാരത്തിൽ നിന്ന് പഞ്ചതന്മാത്രകളും രൂപം കൊള്ളുന്നു എന്നാണ് സാംഖ്യദർശനത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇതൊക്കെയാണ് നമ്മൾ വേദഭാഷ്യം ചെയ്യുന്ന സമയത്ത് വേദത്തിലെ ചരിത്രപരമായ അർത്ഥങ്ങളെ കണ്ടെത്താൻ ശ്രമിക്കുന്നത് വലിയ വിഡ്ഢിത്തരമാണ് എന്ന് ചൂണ്ടിക്കാണിക്കാൻ കൂടിയാണ് ഈ വ്യാഖ്യാനം ഞാൻ എടുക്കുന്ന സമയത്ത് കൃത്യമായിട്ട് ഈ പദങ്ങളൊക്കെ എടുക്കാൻ കാരണം. അതായത് സപ്തർഷികൾ മഹത്തിൽ നിന്നും അഹങ്കാരവും അഹങ്കാരത്തിൽ നിന്ന് പഞ്ചതന്മാത്രകളും രൂപം കൊള്ളു എന്ന് സാംഖ്യദർശനത്തിൽ പറഞ്ഞിട്ടുണ്ട്. സാംഖ്യദർശനം കപിലാചാര്യൻ എഴുതിയതാണ്. ആ സാംഖ്യ പദ്ധതിക്ക് പദ്ധതി വേദത്തിലെ ഈ കാഴ്ചപ്പാടിനെയാണ് വെളിവാക്കാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് അതുപോലെ തന്നെ ഋഷി എന്നുള്ളതിന് നമ്മൾ അർത്ഥമെടുത്ത നിരുക്തത്തിൽ നിന്നാണ്. അങ്ങനെ മാത്രമേ വേദഭാഷ്യം ചെയ്യാൻ സാധിക്കൂ. ഈ പഞ്ചതന്മാത്രകളാണ് ദ്യാവാ പൃഥ്വികൾ പൃഥ്വികളുടെ അടിസ്ഥാന ഘടക പദാർത്ഥങ്ങൾ എന്ന് വേണം മനസ്സിലാക്കാൻ. ഈ പഞ്ചതന്മാത്രകളാണ്.
ഈ ദ്യാവാപൃഥ്വികളുടെ അടിസ്ഥാന ഘടക പദാർത്ഥങ്ങൾ. അതുകൊണ്ട് വാസ്തവത്തിൽ പഞ്ചതന്മാത്രകളുടെ സൃഷ്ടി പോലും സാർത്ഥകമാകുന്നത് അവയിൽ നിന്നും ദ്യാവാപൃഥ്വികൾ സൃഷ്ടമാകുമ്പോഴാണ്. ദ്യാവാപൃഥ്വികൾ സൃഷ്ടമാകുമ്പോൾ. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കാൻ ഘടകപദാർത്ഥങ്ങൾ അതാണെന്ന് മനസ്സിലായി. അതുകൊണ്ട് വാസ്തവത്തിൽ പഞ്ചതന്മാത്രകളുടെ സൃഷ്ടി പോലും സാർത്ഥകമായി മാകുന്ന മായി മാറുന്നത് അവയിൽ നിന്നും ദ്യാവാപൃഥ്വികൾ സൃഷ്ടിക്കുമ്പോൾ സൃഷ്ടമാകുമ്പോഴാണ്. അതുകൊണ്ടാണ് മഹദാദി ഏഴ് പദാർത്ഥങ്ങളുടെ സൃഷ്ടിക്ക് കാരണമായ സപ്തർഷികളുടെ ഇച്ഛകൾ ദ്യാവാപൃഥ്വികളെ സൃഷ്ടിച്ച വിശ്വകർമാവിൻ്റെ ഇച്ഛയോട് ഒന്നു ചേർന്ന് ആനന്ദിക്കുന്നു അഥവാ സാഫല്യമണയുന്നു എന്ന് ഈ മന്ത്രത്തിൽ വർണ്ണിച്ചത്. മനസ്സിലാക്കുക. മഹദാദി ഏഴ് പദാർത്ഥങ്ങളുടെ നമ്മൾ പറഞ്ഞല്ലോ മഹത്ത് അഹങ്കാരത്തെക്കുറിച്ച്, മഹദാദി ഏഴ് പദാർത്ഥങ്ങളുടെ സൃഷ്ടിക്ക് കാരണമായ സപ്തർഷികളുടെ ഇച്ഛകൾ ദ്യാവാപൃഥ്വികളുടെ ഈ ദ്യാവാപൃഥ്വികളെ സൃഷ്ടിച്ച വിശ്വകർമാവിൻ്റെ ഇച്ഛയോടൊത്ത് ഒന്നു ചേർന്ന് ആനന്ദിക്കുന്നു അഥവാ സാഫല്യമണയുന്നു എന്നാണ് മന്ത്രത്തിൽ വർണ്ണിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ദ്രഷ്ടാക്കളായ ഋഷിമാരുടെയും പരമായുള്ള സംദൃഷ്ടാവ്, അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അതുകൊണ്ടാണ് ഇവിടെ എന്ത് പറയുന്നത്, ദൃഷ്ടാക്കളായ ഋഷിമാരുടെയും പരമായുള്ള സംദൃഷ്ടാവ്, സംദൃ എന്നാണ് വിശ്വകർമാവിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അപ്പൊ വിശ്വകർമാവ് സാധാരണ ഒരു ദ്രഷ്ടാവല്ല, ദൃഷ്ടാക്കളായ ഋഷിമാരുടെയും പരമായുള്ള സംദൃഷ്ടാവാണ് വിശ്വകർമാവ്. അത് അതാണ് ഈ മന്ത്രത്തിൽ വർണ്ണിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ആ മന്ത്രം ഒരിക്കൽ കൂടി ചൊല്ലാം. ഓം വിശ്വകർമാവിമനാ അദ്വിഹായാധാത വിധാതാ പരമോദ സന്തൃക് തേഷാമിഷ്ടാനി സമിഷാമദന്തി യത്ര സപ്തർഷീൻ പര ഏകമാഹൂ. ഈ മന്ത്രം നമ്മൾ വളരെ വിശദമായി തന്നെ ചർച്ച ചെയ്തതാണ്. എങ്കിലും ഞാൻ ഒരിക്കൽ കൂടി വിശ്വകർമ്മ എന്ന് പറഞ്ഞാൽ വിശ്വകർമാവാകുന്ന ഭഗവാൻ അത് അപ്പോൾ വിമന വിശിഷ്ടമായ മനസ്സോടുകൂടിയവനായി തീർന്നു. സൃഷ്ടി സാർത്ഥകമായതിൻ്റെ പ്രസന്നത വർണ്ണിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വർണ്ണ ആ പ്രസന്നമായ അവസ്ഥയിലാണ് വിശ്വകർമാവുള്ളത്. വിഹായ മഹാനും ധാത പ്രപഞ്ചത്തെ ധരിക്കുന്നവനും, അതായത് അതിൽ വ്യാപിച്ച് അതിനെ അധിഷ്ഠാനമായിരിക്കുന്നവനും, വിധാത പ്രപഞ്ചത്തിന്റെ നിയന്താവും, ഉദക്കൂടാതെ പരമസന്തൃക്ക് എല്ലാറ്റിനും പരമായിരുന്ന് എല്ലാറ്റിനെയും സമ്യക്കായി ദർശിക്കുന്നവനുമാകുന്നു. അങ്ങനെയുള്ള എത്ര ഏതൊരു സ്ഥിതിയിലാണോ ആ ഈശ്വരീയ സത്ത സപ്തഋഷീൻ പരഹ സപ്തഋഷികളുടെയും പരമായ ഏകം ആഹു ഒന്ന് എന്ന് പറയപ്പെടുന്നത്, അപ്പോൾ തേഷാം അവരുടെ, ആ ഋഷികളുടെ ഇഷ്ടാനി ഇച്ഛകള് വിശ്വകർമാവിൻ്റെ ഇച്ഛയോടൊത്ത് സമ്മതന്തി ഒന്നു ചേർന്ന് ആനന്ദിക്കുന്നു അഥവാ സാഫല്യമണയുന്നു എന്നർത്ഥം. അപ്പോൾ വളരെ വിശദമായി തന്നെ നമ്മളിപ്പോൾ ഈ ഈ ഒമ്പതാം മന്ത്രത്തിൻ്റെ അർത്ഥം, വിശ്വകർമ്മ സൂക്തത്തിലെ ഒമ്പതാമത്തെ മന്ത്രത്തിൻ്റെ അർത്ഥം ചർച്ച ചെയ്ത് കഴിഞ്ഞു. നമ്മുടെ ഈ ഒരു പദ്ധതിയിൽ എല്ലാവർക്കും കൂടുതൽ ആളുകളിലേക്ക് വേദം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തണം. കൂടുതൽ ആളുകളിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം. അവരോട് കമൻറ്റ് ചെയ്യാൻ പറയണം. അതുപോലെ തന്നെ അവരോട് ലൈക്ക് ചെയ്യാൻ പറയണം, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണം. അങ്ങനെ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഇന്നത്തെ ഈ Vedapushpam നിങ്ങൾക്കായി സമർപ്പിച്ചുകൊണ്ട് ഹൃദയ നമസ്കാരം.